മലപ്പുറം തിരൂരിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയെ സ്കൂളിൽ വെച്ച് കാറിടിച്ച വിവരം സ്കൂൾ അധികൃതർ മറച്ചുവെച്ചെന്ന് രക്ഷിതാക്കൾ. സ്കൂൾ പരിസരത്ത് വെച്ചുണ്ടായ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. Malappuram Tirur M E S central സ്കൂളിൽ ജൂലൈ ഇരുപത് മുപ്പത്തിയൊന്നിനായിരുന്നു അപകടം. എന്നാൽ കുട്ടി വീണെന്നു മാത്രമായിരുന്നു സ്കൂൾ അധികൃതർ അറിയിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. കാറിടിച്ച് കുട്ടി തെറിച്ചു വീണെങ്കിലും പ്രകടമായ പരിക്കുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ അപകടം കുട്ടിയിൽ വലിയ പേടി ഉളവാക്കിയിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കടന്നുവന്ന കറുത്ത ഇന്നോവ കാറാണ് കുട്ടിയെ ഇടിച്ച് തെറിപ്പിച്ചത്. എന്നാൽ കുഞ്ഞിന് പരിക്കില്ലെന്ന് കണ്ടതോടെ വിഷയം നിസ്സാരവൽക്കരിച്ചെന്നാണ് ആക്ഷേപം. അപകടത്തിന് ശേഷം കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് പോലും വിധേയമാക്കാതെ പതിവ് പോലെ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം കുട്ടിയുടെ ശരീരത്തിൽ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ട് അന്വേഷിച്ചപ്പോഴാണ് അപകടം സംബന്ധിച്ച വിവരം പുറത്തുവന്നത്. കുട്ടിയെ കാർ ഇടിച്ച വിവരം അവിടെ കൂടിയിരുന്ന ആളുകൾ ആരും സ്കൂളിൽ അറിയിച്ചില്ലെന്നാണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. സംഭവത്തിൽ തിരൂർ പോലീസ് കേസെടുത്തു.